Krishi Lokathilekke എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വിലിമ്പി പുളിയെക്കുറിച്ചാണ്. വിലിമ്പി പുളി കായ്ക്കുന്നില്ല, എന്ത് ചെയ്യണം, അതിൻ്റെ ഉപയോഗ രീതി, ഇങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വിലിമ്പിപ്പുളി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. ഇതിന് പല പേരുകളുണ്ട്. ഇരുമ്പൻ പുളി, ഓർക്കാപ്പുളി, പുളിഞ്ചിക്ക, ഇങ്ങനെ ഓരോ നാട്ടിലും ഓരോ പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. പഴുത്ത കായയിൽ നിന്ന് കുരുവെടുത്ത് നമുക്ക് ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്ന ഒന്നാണ് വിലിമ്പിപ്പുളി. നീർവാഴ്ചയുള്ള മണ്ണിൽ ഇലിമ്പിപ്പുളി പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ചില സ്ഥലങ്ങളിൽ അത് പിടിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണവും ഒരുപക്ഷെ മണ്ണിൻ്റെ പ്രത്യേകത തന്നെയാണ്. സാധാരണയായി വീടുകളിലൊക്കെ പഴുത്ത വിലിമ്പിപ്പുളി കൊഴിഞ്ഞു വീണിട്ട് പുതിയ തൈകളൊക്കെ മുളച്ചു വരുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പഴുത്തു കഴിഞ്ഞു അത് എടുത്തുകൊണ്ടുപോയി എവിടെയെങ്കിലും മാറ്റിയിട്ട് കഴിഞ്ഞാലും അവിടെ കിളുത്തു വരാറുണ്ട്. പിന്നീടിത് പറിച്ചു നട്ടാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങി നടുകയും ചെയ്യാം. എൻ്റെ വീട്ടിലൊക്കെ യാതൊരു പരിചരണവും ഇല്ലാതെയാണ് വിലിമ്പിപ്പുളി വളരുന്നത്. നിറയെ കായ്കൾ വർഷം മുഴുവനും ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പലരും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, വിലിമ്പിപ്പുളി കായ്ക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വിലിമ്പിപ്പുളി കായ്ക്കാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട് എന്ന്. ഞങ്ങളുടെ വീട്ടിൽ പല സ്ഥലങ്ങളിൽ വിലിമ്പിപ്പുളി ഉണ്ടായിരുന്നു. ഇപ്പോൾ ചിലത് കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, നല്ലോണം വെള്ളം ഒഴിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പാത്രം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നതിൻ്റെ പരിസരത്തുള്ള വിലിമ്പിപ്പുളിയിൽ നിറയെ കായ്കൾ മിക്കവാറും തന്നെ എല്ലാ സമയത്തും ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലിമ്പിപ്പുളി നട്ടിരിക്കുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഡെയിലി ഒന്ന് നനച്ചു കൊടുത്ത് നോക്കുക. അപ്പോൾ കായ്കൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം പതിവായിട്ട് ഇതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത് തണുത്ത കഞ്ഞിവെള്ളം വേണം ഒഴിച്ചു വെക്കാൻ. ഇപ്പം നമ്മൾ രാവിലെ കഞ്ഞി വെച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത് ഒരു ബക്കറ്റിലോ വല്ലതും ഒഴിച്ചു വെച്ചിട്ട് വൈകുന്നേരം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചെടികൾക്ക് നൽകുന്ന എന്ത് ജൈവവളവും നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണ് വിലിമ്പിപ്പുളി. ഇലിമ്പിപ്പുളി നമുക്ക് മീൻ കറി വയ്ക്കാനും മീൻകറിയിൽ നമുക്ക് പുളിക്ക് പകരമായിട്ട് ഉപയോഗിക്കാനും പച്ചക്കറിയായും അച്ചാറിടാനും ജ്യൂസ് ഉണ്ടാക്കാനും സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഉണക്കി വെച്ചിരുന്നാൽ നമുക്ക് അത് താഴെ വീണ് കൊഴിഞ്ഞു പോകാതെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. വിലിമ്പിപ്പുളി ഉണക്കി അച്ചാർ വളരെ ടേസ്റ്റിയാണ്. ഉപ്പ് പുരട്ടി ഉണക്കി വെച്ചിരുന്നാൽ നമുക്ക് സമയമുള്ള സമയത്ത് അച്ചാറിട്ട് വയ്ക്കാം. വീട്ടിൽ ധാരാളമുണ്ടെങ്കിൽ നമുക്ക് അതൊരു വരുമാന മാർഗമാക്കുകയും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വിലിമ്പിപ്പുളിയിൽ നല്ല അളവിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് തുണിയിലേക്ക് കറ മാറ്റാനായിട്ട് വിലിമ്പിപ്പുളി ഉപയോഗിച്ചിരുന്നു.
അതിൻ്റെ കാരണം തന്നെ പണ്ടൊക്കെ ഒരുപാട് പേര് പറമ്പിലെയും അങ്ങനെയുള്ള കൃഷിയും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ജീവിച്ചിരുന്നവരാണ്. അപ്പോൾ ഡ്രസ്സിലൊക്കെ കറ പിടിക്കുന്നതും സർവ്വസാധാരണമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് പേര് കറ മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വിലിമ്പിപ്പുളിയൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു വിലിമ്പിപ്പുളി ജ്യൂസ് തയ്യാറാക്കുന്ന വിധം ഞാൻ പറയാം. നമ്മൾ 2 കപ്പ് വിലിമ്പിപ്പുളി എടുത്തിട്ട് കഴുകി അതിൻ്റെ രണ്ടറ്റമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ച് ജ്യൂസ് എടുക്കുക. നല്ല മൂത്ത വിലിമ്പിപ്പുളി, അതായത് പഴുത്തു തുടങ്ങിയ വിലിമ്പിപ്പുളിയാണ് ഏറ്റവും ഇതുണ്ടാക്കാനായിട്ട് നല്ലത്. പിന്നെ നമുക്ക് 4 കപ്പ് പഞ്ചസാര വേണം. അതായത് 2 കപ്പ് വിലിമ്പിപ്പുളി ജ്യൂസിന് അതിൻ്റെ ഇരട്ടി പഞ്ചസാര വേണം. 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി ചതച്ചെടുത്ത് അതിൻ്റെ നീരെടുക്കണം. അതേപോലെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി എടുക്കുക. പഞ്ചസാര, ഉപ്പ്, ഇഞ്ചി നീര്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം നന്നായിട്ട് തണുത്ത ശേഷം വിലിമ്പിപ്പുളി ജ്യൂസ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് വീട്ടിലാരെങ്കിലും വരുമ്പോൾ ഒരല്പം ജ്യൂസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 1-2 സ്പൂൺ എടുത്ത് വെള്ളം ചേർത്ത് അതുപോലെ ആവശ്യത്തിന് മധുരവും ചേർത്ത് നമുക്ക് സ്കോഷ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെ അല്ലാതെ തന്നെ നമ്മളൊരു 2 വിലിമ്പിപ്പുളി എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ആ വിലിമ്പിപ്പുളി മാത്രം എടുത്തിട്ട് മിക്സിയിലടിക്കുക. അതേപോലെ ആവശ്യത്തിന് വെള്ളവും പഞ്ചസാരയും ഒക്കെ ചേർത്ത് വേണമെങ്കിൽ ഒരു ഏലക്കയൊക്കെ ചേർത്ത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. അതും വളരെ ടേസ്റ്റിയാണ്. ഡയറക്റ്റ് പുളി കഴിച്ചാൽ ചിലർക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തിളപ്പിച്ച ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരം പ്രശ്നമൊന്നുമില്ല. വിലിമ്പിപ്പുളി ആമാശയത്തിലെ രക്തസ്രാവം തടയാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ കുറയുമെന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ അമിതമായിട്ട് ഇത് ഉപയോഗിക്കരുത്. നമ്മളല്ലെങ്കിലും പുളിയൊന്നും ഒരുപാടങ്ങ് കഴിക്കുന്നവരല്ലല്ലോ. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ കൊണ്ടുപോയി വെച്ച് അച്ചാറൊക്കെ കഴിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം, വിലിമ്പിപ്പുളി മാത്രമായിട്ട് കൂടുതലായിട്ട് കഴിക്കരുത്. മറ്റ് കറികളൊക്കെ കഴിക്കുക, ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രം വിലിമ്പിപ്പുളി അച്ചാറൊക്കെ കഴിക്കുക. അല്ല സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നത് കിഡ്നിക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി കഴിക്കാവുന്ന ഒന്നല്ല, മിതമായി കഴിക്കാവുന്ന ഒന്നാണിത്. നിങ്ങളുടെ വീട്ടിലെ ഇലിമ്പിപ്പുളിക്ക് ഏത് രീതിയിലെ കെയറാണ് നൽകുന്നതെന്ന് ഈ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. അത് ഇലിമ്പിപ്പുളി കായ്ക്കുന്നില്ല എന്ന് പരാതിയുമായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായൊരു അറിവായിരിക്കും. Krishi Lokam എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.